ഇന്ന് മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. വറുത്തരച്ച മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. ആദ്യം ഒരു പാനിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിക്കുക. അത് കഴിഞ്ഞ് രണ്ട് കറിവേപ്പിലയും ഒരു വലിയ സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നല്ലോണം വഴന്ന് കഴിഞ്ഞാൽ ഞാൻ അര വറ തേങ്ങ വറുത്തരച്ചതിന്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ എന്നിട്ട് അരച്ചത് അതിലൊഴിക്കുക. അതിലൊഴിച്ചിട്ട് അത് തിളച്ച് കഴിഞ്ഞാൽ ഒരു മുട്ട ഉടച്ചിട്ട് ഒഴിക്കുക. എന്നാൽ കുറച്ച് കട്ടിയും ആ മുട്ടന്റെ മുട്ടക്കറിക്കൊരു ടേസ്റ്റ്, മുട്ടന്റെ ഒരു ടേസ്റ്റും കിട്ടും. അത് കഴിഞ്ഞിട്ട് രണ്ട് പുഴുങ്ങിയ മുട്ട, നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ള മുട്ട പുഴുങ്ങിയത് ഇട്ടിട്ട് കുറച്ച് കായപ്പൊടി അതും ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന മുട്ടക്കറി റെഡി.